എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ പൂച്ചെടികൾക്കാണേലും പച്ചക്കറികൾക്കാണേലും പഴവർഗ്ഗങ്ങൾക്ക് പോലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ ഒരു വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വളം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് യാതൊരു ചിലവുകളും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ളതായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഈ വളം നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അത് യാതൊരു ചിലവും തന്നെ നമുക്കില്ലെന്ന് പറയാം. നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു വളം നമ്മൾ തയ്യാറാക്കി നമുക്ക് കൊടുത്തു കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെടികളിലാണേലും പച്ചക്കറികളിലാണേലും നമുക്ക് നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ ചെയ്ത് നമുക്ക് നൂറ് ശതമാനവും നമുക്ക് റിസൾട്ട് നൽകിയ ഒരു വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടത്, അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതത് സമയത്ത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, വീഡിയോയിലോട്ട് പോകാം.
ഇനി നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കുന്നതിന് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ കഞ്ഞിവെള്ളമാണ്. ഇത് നമ്മൾ ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളമാണ്. അല്പം പുളിച്ച, ഒരു ദിവസം മുന്നേ നമ്മൾ പുളിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ്. നമ്മൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇത് പുളിച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് ഒത്തിരി സൂക്ഷ്മ മൂലകങ്ങൾ, നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് വേണ്ട ഒത്തിരി മൂലകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് പുളിച്ച് കഴിയുമ്പം നല്ല മൂലകങ്ങൾ കൂടുതലാണ്. അപ്പോൾ അത് കൂടാതെ പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത് ചാരമാണ്, ashpowder. ഇത് നമുക്ക് കരിയില കത്തിച്ചതോ അല്ലെങ്കിൽ തടി ഒക്കെ നമ്മൾ വിറകടുപ്പൊക്കെ കത്തിക്കുമ്പോൾ അതിനകത്തു നിന്നുള്ള ചാരമോ നമുക്ക് എടുക്കാം. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷാണ്. നമ്മുടെ ചെടികൾ പൂക്കുന്നതിനും അത് കായ്ക്കുന്നതിനും പൂകൊഴിച്ചിലൊക്കെ മാറുന്നതിനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു എന്ന് പറയുന്നത് ഈ ഒരു പൊട്ടാഷ് അടങ്ങിയ ചാരമാണ്. പക്ഷേ ഇത് നമ്മൾ കത്തിയ ഉടനെ തന്നെ നമ്മൾ എടുക്കാൻ പാടുള്ളതല്ല. ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് അതിൻ്റെ പുളിപ്പൊക്കെ മാറി ചൂടൊക്കെ മാറി അതിന് ശേഷമേ നമ്മളിത് എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മളിതിനകത്തേക്ക് എടുത്തിരിക്കുന്നത് ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമുക്ക് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് തേയില. ഇതിനകത്ത് നൈട്രജൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾ നല്ല തഴച്ച് വളരാനും അതിലൊക്കെ കായ്പിടുത്തമൊക്കെ ഉണ്ടാകുന്നതിനും ഈ നൈട്രജൻ വളരെയധികം സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു മൂന്ന് വസ്തുക്കളും നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ ചാരവും തേയിലയും. ഈ മൂന്ന് കൂട്ടം സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ വളം നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇനി ചെയ്യാനുള്ളത്, നമുക്ക് ഇതുപോലെ ഒരു ബക്കറ്റിനകത്തേക്ക് ആദ്യം നമുക്ക് ഈ ഒരു നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളം, നിങ്ങളുടെ കയ്യിൽ എത്ര അളവാണോ ഉള്ളത് അതെടുക്കാം. ഇപ്പോൾ ചെടികൾ വളരെ കുറച്ചേ ഉള്ളെങ്കിൽ നമുക്ക് അര ലിറ്റർ വേണമെങ്കിൽ എടുക്കാം. നമുക്കിവിടെ അത്യാവശ്യം ഇപ്പോൾ പൂച്ചെടികളാണേലും പച്ചക്കറികളാണേലും അത്യാവശ്യം ഉള്ളത് കൊണ്ട് ഞാൻ ഒരു ലിറ്റർ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഈ ഒരു ഒരു ലിറ്റർ പുളിച്ച കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രഷല്ല, പുളിച്ച കഞ്ഞിവെള്ളം എടുക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ചിരട്ടയോളം നമ്മൾ ചാരം എടുത്തിട്ടുണ്ട്, ഒരു ചിരട്ടയോളം. അപ്പോൾ നമ്മൾ ആ എടുക്കുന്ന കഞ്ഞിവെള്ളം എന്താണോ എത്രയാണോ അതിനുള്ള അതിനനുസരിച്ച് നമുക്ക് ഈ എടുക്കുന്ന സാധനങ്ങൾ വ്യത്യാസം വരുത്താം. അപ്പം ഞാനിപ്പോൾ ഒരു ചിരട്ടയോളം ചാരം എടുത്തിട്ടുണ്ട്. അത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്ക് ഞാൻ എടുത്തിരിക്കുന്നത് തേയിലപ്പൊടിയാണ്. കാപ്പിപ്പൊടിയല്ല, തേയിലപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തേയിലപ്പൊടി മൂന്ന് സ്പൂണ്, മൂന്ന് ടേബിൾ സ്പൂണ്, ടീസ്പൂണല്ല ടേബിൾ സ്പൂണ് ഞാൻ നിറച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന രണ്ട് സാധനങ്ങളും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് മിക്സ് ചെയ്ത് വയ്ക്കുക. നന്നായിട്ടൊന്ന് ഇളക്കണം. അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിത് ഏതെങ്കിലും ഒരു മഴയും വെയിലും ഒന്നും ഒത്തിരി തട്ടാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇത് ഒരു ദിവസം പുളിപ്പിച്ചതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്കിത് ഒരു ദിവസം ഇതൊന്ന് മാറ്റി വയ്ക്കാം.
നമുക്ക് ഒരു ദിവസത്തിന് ശേഷം നമ്മൾ തുറക്കുമ്പോൾ കണ്ടോ, ഇതുപോലെ പുളിച്ച് അതിൽ നന്നായിട്ടിങ്ങനെ പാടയൊക്കെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് അതൊന്നുകൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ദിവസത്തിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് ക്ഷമക്കുറവുള്ളത് കൊണ്ട് നമ്മൾ ഉടനെ എടുത്ത് ഉപയോഗിക്കരുത്. അത് പുളിച്ച് കഴിഞ്ഞാൽ മാത്രമാണ് ആ മൂലകങ്ങളെല്ലാം നല്ല പാകമായിട്ട് നമ്മുടെ ചെടികൾക്ക് നല്ല വളർച്ചയും നല്ല റിസൾട്ടും കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ഒന്നുകൂടെയൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തേക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ആ എടുത്ത പാത്രം ഉണ്ടല്ലോ, നമ്മൾ ആ ഈ ഒരു പാത്രത്തിന് ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ആ ഒരു പാത്രത്തിന് തന്നെ നമുക്ക് ആ എടുത്തതിൻ്റെ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് വേണം ഇത് നേർപ്പിക്കാൻ. നമ്മൾ ഇതിനകത്ത് നമുക്ക് അഞ്ച് ലിറ്ററോളം വെള്ളം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കലക്കി വെച്ചിരിക്കുന്ന ഇതുപോലെ ഒരു വലിയ പാത്രത്തിനകത്തേക്ക് നമുക്ക് ആദ്യം ഒന്ന് നമുക്ക് പകർത്താം. പകർത്തിയതിന് ശേഷം നമുക്ക് ആ എടുത്ത നമ്മൾ ആ എടുത്ത പാത്രത്തിന് അഞ്ച് ലിറ്റർ വെള്ളം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളെടുത്ത് ഏതാണോ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അര ലിറ്റർ കഞ്ഞിവെള്ളം എടുത്തിട്ട് നമുക്കതിനെ ഒരു മൂന്ന് ആ ഒരു നമ്മളെടുത്ത പാത്രത്തിന് തന്നെ ഒരു മൂന്നോ നാലോ പാത്രത്തിനൊക്കെ വെള്ളം ചേർത്ത് നമുക്ക് നേർപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഇതിനകത്തേക്ക് അഞ്ച് ലിറ്ററോളം വെള്ളം നമ്മൾ ചേർത്ത് നന്നായിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ആ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തെയാണ് നമ്മളിതുപോലെ തന്നെ അഞ്ച് ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് മൊത്തം ഇപ്പോൾ ഒരു ആറ് ലിറ്ററോളം വളം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഈ ഒരു വളം നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചെടികളിൽ നന്നായിട്ട് പൂക്കൾ വരാനും കായ്കളൊക്കെ കൊഴിഞ്ഞ് ആ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ കായ്കളായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെടികളുടെയൊക്കെ ചുവട്ടിൽ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരര കപ്പ് വീതം വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ കണ്ടോ, ഈ ഒരു വളം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രത്തോളം അത് നല്ലൊരു വളമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മൾ വെള്ളം നന്നായിട്ട് ചേർത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. മഴയാണേലും വെയിലാണേലും ഡൈല്യൂഷൻ കുറഞ്ഞു പോയാൽ നമ്മുടെ ചെടികൾക്ക് ഗുണത്തേക്കാളേറെ അത് ദോഷമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു മഗ്ഗോളം നമുക്ക് എടുത്തിട്ട് ഈ ഒരു മുളകിന്, ഇതിപ്പോൾ കണ്ടോ നല്ല കറുത്ത മുളകാണ്, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു തൈയാണെങ്കിൽ പോലും അതിലൊക്കെ നിറയെ കായ്കൾ ഉണ്ടാകാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് കുറച്ചൊഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരാഴ്ച നമ്മളിത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ വെച്ചിരുന്ന് ഉപയോഗിച്ചാൽ ഇതിൻ്റെ ആ ഒരു പ്രയോജനം നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ എടുത്ത് ഇത് തയ്യാറാക്കി വെച്ചതിന് ശേഷം നമ്മൾ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് എടുത്ത് തീർക്കണം. രണ്ട് തവണ നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും, ആഴ്ചയിൽ രണ്ട് തവണ. ഇതിപ്പോൾ നമുക്കൊരു പച്ചമുളകിൻ്റെ ഒത്തിരി നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മുളകാണ്, ഒത്തിരി നാളായിട്ട് നിൽക്കുന്നതാണ്. എങ്കിലും ഇപ്പോൾ ഇതിനകത്തൊക്കെ വീണ്ടും പൂക്കളൊക്കെ വന്ന് കായ്കൾ പിടിക്കുന്നുണ്ട്. അപ്പം അതിന് നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് പച്ചക്കറികൾക്ക് മാത്രമല്ല, നമുക്ക് പൂച്ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ കണ്ടോ, ഇത്രയൊക്കെ മഴ പെയ്തിട്ട് പോലും നമ്മുടെ മുറ്റത്ത് നല്ല സുന്ദരികളായിട്ടാണ് നമ്മുടെ ഈ ഒരു പൂക്കളെല്ലാം നിൽക്കുന്നത്. യാതൊരു വാട്ടമൊന്നുമില്ലാതെ നല്ല പച്ചപ്പോട് കൂടി. അപ്പൊ നമുക്ക് ഇതുപോലുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുത്താൽ മതി. നമ്മുടെ ചെടികൾ നല്ല ഹാപ്പി ആയിട്ട് അവർ നല്ല പൂക്കളൊക്കെ കാ തന്ന് നമ്മളെ സന്തോഷിപ്പിക്കുക. അപ്പൊ നമുക്ക് ഇതുപോലെ വളരെ സീറോ കോസ്റ്റിലുള്ള വളങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കി ഇവർക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം പൂക്കളുണ്ടാവും. ഇനിയിപ്പോൾ അഥവാ നമുക്ക് ഇതിങ്ങനെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക മാത്രമല്ല, നമുക്ക് ഇതൊന്ന് അരിച്ചെടുത്ത് ഒരു സ്പ്രേ ബോട്ടിലിനകത്താക്കി ഇതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ അത് വളരെയധികം ഫലം ചെയ്യും. നമ്മൾ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനേക്കാളും നല്ല റിസൾട്ടാണ് ഇതിൻ്റെ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് കൂടുതൽ പൂക്കളുണ്ടാകും. അത് പെട്ടെന്ന് തന്നെ ഇതിനെ വലിച്ചെടുത്ത് അതിനുപയോഗിക്കാനായിട്ട് സാധിക്കും. കണ്ടോ, ഈ ഒരു റോസിലൊക്കെ എന്തോരം പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന്. ഇപ്പം ഈ ഒരു മഴ സമയത്ത് പോലും നമുക്ക് നിറച്ച് റോസാപ്പൂക്കളാണ് ഒരു ചെടിയിൽ തന്നെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു വളമൊക്കെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ചാരമൊക്കെ എന്ന് പറയുന്നാൽ നിറച്ച് പൊട്ടാഷുള്ള ഒരു വളമാണ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്ന, വെറുതെ ചോട്ടിക്കൊണ്ട് പോയി ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് ഇതുപോലെ നമ്മൾ ലായനികളാക്കി ഇത് തളിച്ചു കൊടുക്കുന്നതും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ നിറച്ച് പൂക്കളും മുട്ടും ഒക്കെ വരാനായിട്ട് സഹായിക്കുന്നതാണ്. കണ്ടോ, നമ്മുടെ ഈ ഒരു വെണ്ടയിൽ ചുവന്ന നിറത്തിലുള്ള വെണ്ടയാണ്. ഇതിലൊക്കെ നിറയെ കായ്കളും കണ്ടോ പൂക്കളും ഒക്കെ ആയിരിക്കുകയാണ്. നമ്മളിത് ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നമുക്ക് ഈ ഒരു മഴ സമയത്ത് പോലും നല്ല രീതിയിലുള്ള കായ്പിടുത്തം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വളം തയ്യാറാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലും കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മഴയുള്ളപ്പോൾ നമ്മൾ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്, അത് ചുവട്ടിൽ നിന്നും ഒലിച്ചു പോകും. അപ്പോൾ നമ്മൾ മഴയില്ലാത്ത സമയം നോക്കി നമ്മൾ വളപ്രയോഗമാണേലും നമ്മൾ കീടനിയന്ത്രണമൊക്കെ ആണേലും നമ്മൾ മഴ ഇല്ലാത്ത സമയം നോക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു വളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കണ്ടോ, പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. അതുപോലെ ഇല കണ്ടോ, ഈ ഇലകളിലൊന്നും ഒരു കീടബാധയോ മുരടിപ്പോ ഒന്നുമില്ല.
നമ്മുടെ ഈ ഒരു ഇലകളിലൊക്കെ ഈ ഒരു ഈ ഒരു വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിൻ്റെ കീടങ്ങളൊക്കെ അകന്നു പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇലകളിൽ ഉണ്ടാകുന്ന ചുരുളിപ്പ്, മുരടിപ്പ് അതെല്ലാം നമുക്ക് മാറി ചെടി നല്ല സമൃദ്ധമായിട്ട് വളരാനും ഈ ഒരു വളം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. ഇന്ന് ഞാൻ കാണിച്ചു തന്ന വളരെ ചിലവ് കുറഞ്ഞ എന്നാൽ നമുക്ക് വീട്ടിൽ എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കുറച്ചളവിലെങ്കിലും ഒന്ന് തയ്യാറാക്കി വെക്കുക. നിങ്ങളുടെ പച്ചക്കറികളിലും പൂച്ചെടികളിലുമൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.